Hello guys, TKD വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അന്നേരം ഇന്നത്തെ ഞങ്ങളുടെ യാത്രയെന്ന് പറയുന്നത് കുറച്ച് ദൂരത്തോട്ടാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെങ്ങുമല്ല, തിരുവനന്തപുരമാണ്. ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ കേസുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം മൊത്തത്തിലൊന്ന് കറങ്ങണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. എന്തുവാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോകുമ്പം അവിടെ ചെന്നിട്ട് നമ്മുടെ സമയമൊക്കെ അനുസരിച്ച് നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും അങ്ങനെ തന്നെ ഞങ്ങൾ തന്നെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ പോകുന്നത് സൂപ്പർ ഫാസ്റ്റിനാണ്, പത്തനംതിട്ട ടു തിരുവനന്തപുരം. പക്ഷേ ഞങ്ങൾ കയറുന്നത് കോന്നിയിൽ നിന്നാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ രാവിലെ തന്നെ ബസ്സിൽ കയറി. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ സുഗമമായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ആദ്യമേ പോകേണ്ടുന്ന സ്ഥലത്തെത്തി. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണന്തലയാണ് കേട്ടോ. മണ്ണന്തല ഇറങ്ങി വേണ്ട അതിമനോഹരമായിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി. അതിനുശേഷം വേണ്ട എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഇറങ്ങിയതുകൊണ്ടൊന്നും കഴിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ വേണ്ട അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ആ ഹോട്ടലിനകത്തോട്ട് കയറി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കഴിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവിടെ ചെന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ പ്ലാൻ മാറ്റി. അപ്പം ഞാനൊരു ചായയും അതുപോലെ തന്നെ ഒരു ഏത്തയ്ക്കാപ്പം കഴിച്ചു. വൈഫാണെങ്കിൽ ഇടിയപ്പം അതുപോലെ തന്നെ മുട്ടക്കറിയും കഴിച്ചു. അങ്ങനെ തന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ വന്നതെന്ന് വെച്ചാൽ അവിടുത്തെ പൾസ് മെഡിക്കെയർ ഹോസ്പിറ്റലിലോട്ടാണ്. അവിടെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് വന്നു.
നമ്മൾ ബസ് ഇറങ്ങിയെടുത്തു നിന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ പൾസ് മെഡിക്കെയറിലോട്ട് വരാനൊക്കെ. ഏകദേശം ഒരു രാവിലെ 7 മണിയോട് കൂടി തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇനിയും പോകുന്നത് വേറൊരു ഹോസ്പിറ്റലിലോട്ടാണ്, PRS hospital, Killipalam. ഇന്ന് പൊതുവേ നല്ല കാലാവസ്ഥയായിരുന്നു.
അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പം തന്നെ ഒരു KSRTC bus വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവത്തെ ചാടി കയറി. ഇനി നമ്മൾ നേരെ പോകുന്നത് കിഴക്കേക്കോട്ട. അവിടുന്ന് വേണം നമുക്കിനിയും പഴവങ്ങാടി PRS ഹോസ്പിറ്റലിലോട്ട് പോകാനൊക്കെ. കിഴക്കേക്കോട്ടയിലോട്ട് പോകുന്ന വഴിക്കുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. സ്റ്റേഡിയവും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും എല്ലാം കാണാം. അതുപോലെ തന്നെ ഇത് കണ്ടവരും കാണും, അതുപോലെ തന്നെ കാണാത്തവരും കാണും. എന്തായാലും ഒന്നുകൂടെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും നമുക്കതെല്ലാം ഒന്ന് കാണാം കേട്ടോ. അതേണ്ട അതിമനോഹരമായിട്ടുള്ളൊരു പള്ളിയുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയ പള്ളി കാണാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുണ്ട് അതിമനോഹരമായിട്ടുള്ളൊരു ഗണപതി ക്ഷേത്രമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ നമ്മൾ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണം. അങ്ങനെ നീണ്ട കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നീണ്ട് നമുക്കെല്ലാം അറിയാവുന്ന നമ്മുടെ സ്വന്തം സെക്രട്ടേറിയറ്റ്. ഞാൻ വലത് സൈഡിലാണ് ഇരുന്നത്, പക്ഷേങ്കിൽ സെക്രട്ടേറിയറ്റ് വന്നപ്പോൾ ഞാൻ നീണ്ട ഇടത്ത് സൈഡിലോട്ട് മാറിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നീണ്ട പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. ഞാൻ ഒരുപാട് ടൈം ഞാനിവിടെ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഞാൻ കാണുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റേതുപോലെ തന്നെ അതിപ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും.
അങ്ങനെ ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേക്കിന് കിഴക്കേക്കോട്ട എത്തി. നല്ല ബ്ലോക്കായത് കാരണം ബസ് ഏറ്റവും പുറകിലാണ് നിർത്തിയത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് വേറൊരു ബസ് കയറിയാലേ PRS ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. നടക്കുമ്പോൾ കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയ ഫ്രൂട്ട്സ് കടകളും അതുപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും വഴിയോര കച്ചവടക്കാർ ഇങ്ങനെ ഇരിക്കുന്ന കാണാനൊക്കെ കൊണ്ട് പ്രത്യേക ഒരു ഭംഗിയാണ്.
അങ്ങനെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം മുന്നോട്ട് ഇങ്ങനെ നടന്നു. എന്ത് രസമാണെന്നറിയാം ഇങ്ങനെ നടക്കാനൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ടുന്ന A മുതൽ Z വരെയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കാല് കുത്താൻ പറ്റാത്ത അത്ര തിരക്കാണ് കിഴക്കേക്കോട്ടയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. വണ്ടികളും അതുപോലെ തന്നെ യാത്രക്കാരും മൊത്തത്തിലൊരു ഓളം തന്നെയാണ്. കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലോട്ട് വരുന്തോറും നമുക്ക് കണ്ട ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും കുറച്ച് ദൂരം കൂടി നടന്നാലേ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് കിട്ടുന്ന സ്ഥലത്തെത്തിച്ചേരത്തുള്ളൂ. എന്തുവായാലും നമ്മൾ മുന്നോട്ട് നടക്കുന്തോറും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാളുകൊണ്ടേ ഇങ്ങനെ വിചാരിക്കുന്ന കാര്യമായിരുന്നു തിരുവനന്തപുരത്തോട്ട് വരണമെന്നും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ നടന്ന് തന്നെ കണ്ട് ആസ്വദിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. നേരത്തെയൊക്കെ തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ പോലും നമ്മൾ വണ്ടിക്ക് വരുന്നു, ബസ്സിന് തിരിച്ചു പോകുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനും അല്ലെങ്കിൽ ഇങ്ങനെ ആസ്വദിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഞാനിപ്പോൾ ഏത് സ്ഥലത്ത് ചെന്നാൽ പോലും ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ്. ഇവിടെ നിന്നാലാണ് നമുക്ക് പോകാനുള്ള ബസ് കിട്ടുക. KSRTCയും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. ബസ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏത് ബസ്സേ കയറണം എന്നുള്ള കൺഫ്യൂഷനാണ്. ബസ്സേ കയറുന്നതിന് മുമ്പായിട്ട് കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഹോസ്പിറ്റലിൽ കുറച്ച് ലേറ്റായിട്ട് ചെന്നാൽ മതി, അങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്നത്. എന്നാൽ പിന്നെ കുറച്ചുകൂടെ കറങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ അതിമനോഹരമായിട്ടുള്ള കുറച്ച് ഫോട്ടോസുണ്ട്, സിനിമാ നടന്മാർ കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ എന്നെ ആകർഷിച്ച മറ്റൊന്നാണ് ഈ സ്കൂള്. പഴമയുടെ ഒരുപാട് കഥ ഈ സ്കൂളിന് പറയാൻ കാണുമായിരിക്കും. കിഴക്കേക്കോട്ടയ്ക്ക് ഒത്ത നടുക്കായിട്ട് തന്നെയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പുറത്തും സ്കൂളിൻ്റെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് PRS ഹോസ്പിറ്റലിലോട്ടാണ്. അങ്ങനെ നീണ്ട ഒരു പ്രൈവറ്റ് ബസ്സേ കയറി കേട്ടോ. പ്രൈവറ്റ് ബസ്സേ കയറി തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി പഴയ കൊച്ചി അല്ലെന്ന് പറയുന്നതിലൂടെ തന്നെ തിരുവനന്തപുരവും പഴയ തിരുവനന്തപുരം ഒന്നുമല്ല കേട്ടോ. തിരുവനന്തപുരമൊക്കെ അടിമുടി മാറിയിരിക്കുകയാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ കാണാൻ സാധിക്കും. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതിപ്പോഴും അതിനൊരു മാറ്റമല്ല, ഇപ്പം കുറച്ച് കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ യൂട്യൂബിനകത്ത് ഇടാനെ കൊണ്ടൊക്കെ വീഡിയോസൊക്കെ തപ്പി നടക്കുവാണ്. കാരണം എന്ത് കണ്ടാലും വീഡിയോസ് എടുക്കും. കാരണം എപ്പോഴെങ്കിലും അത് യൂസ്ഫുൾ ആവുമെന്ന് നമുക്ക് 100% നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഒരു വീഡിയോസ് ഞാൻ മിസ്സാക്കത്തില്ല. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ കൂടാണ് കേട്ടോ. നമുക്ക് പോകുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ തന്നെ തിരുവനന്തപുരം സെൻട്രൽ എന്ന് കണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ ബിൽഡിംഗ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത് കൂടാതെ തന്നെ മെയിനായിട്ട് ഇനി രണ്ട് സ്ഥലത്തൂടെ പോകാനുണ്ട്. ഒന്ന് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ലുലു മാളിലോട്ടാണ്. ലുലു മാളിലാണെങ്കിൽ ഞാനൊരു 3 മാസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് അന്ന് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ ഞാൻ ഒരുപാട് വർഷമായി വന്നിട്ടുണ്ട്. പണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് പോയി തൊഴുതാണ്. അതിപ്പം ഇതുവരെ അമ്പലത്തിൽ വരാൻ സാധിച്ചിട്ടില്ല.
ഇന്നിനി പോയാലും ഭഗവാനെ കണ്ടു തൊഴാൻ സാധിക്കത്തില്ല. അതിനി വേറൊരു ദിവസം രാവിലെ തന്നെ വരണം. അതുപോലെ തന്നെ ഭഗവാന്റെ മണ്ണിൽ വന്നിട്ട് ഭഗവാനെ കാണാതെ പോകുന്നതും ശരിയല്ല. എന്തായാലും ഭഗവാന്റെ തിരുനടയിൽ ഒന്ന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. അങ്ങനെ വേണ്ട നമ്മൾ PRS ഹോസ്പിറ്റലിലെത്തി. അകത്തോട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയും നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നത് കിഴക്കേക്കോട്ടയിലോട്ടാണ്. അങ്ങനെ വേണ്ട കിഴക്കേക്കോട്ടയിലോട്ട് പോകുമ്പോഴുള്ള തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അന്നേരം നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് വീഡിയോസ് എടുത്തത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. അതുപോലെ തന്നെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഒരുപാട് ഈട് പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ വരാൻ സാധിച്ചിട്ടില്ല. അതും ഒരു ദിവസം വരണം, ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ. അന്നേരം ഇനിയും ഞങ്ങൾ നേരെ പോകുന്നത് സാക്ഷാൽ ശ്രീപത്മനാഭന്റെ മുമ്പിലോട്ടാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-15 വർഷമായെന്ന് തോന്നുന്നു ഇങ്ങോട്ട് വന്നിട്ട്. തിരുവനന്തപുരത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ മുമ്പിലോട്ട് വരാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാരും മൊത്തത്തിലൊരു ഓളം തന്നെയാണ് കേട്ടോ. ഇന്ന് എന്തായാലും ഭഗവാനെ കണ്ടു തൊഴാൻ സാധിക്കത്തില്ല. എന്നാലും സാരമില്ല, ദൂരെ മാറി നിന്ന് ഭഗവാനെ തൊഴണമെന്ന ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് തന്നെ പോവാണ്. അമ്പലത്തിൽ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സ്കബോൾഡിങ്ങും അതുപോലെ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തോ മെയിന്റനൻസ് വർക്കൊക്കെ ആണെന്ന് തോന്നുന്നു. ഭഗവാന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമുക്കതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോഴും ഓർക്കുന്ന, പണ്ടൊക്കെ ഞാൻ അമ്പലത്തിൽ വരുമ്പോഴാണെങ്കിൽ ആ ഗോപുരത്തിന്റെ അകത്തെല്ലാം ഞാൻ കയറിയിട്ടുണ്ട്. ഇതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത്. മനോഹരമായിട്ടുള്ളൊരു കുളമാണ് കേട്ടോ. അങ്ങനെ കുളവും അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കണ്ട് അവിടെ കുറേ നേരം നിന്ന് ഒത്തിരി സമയം അവിടെ നിന്ന് സമയം ചെലവഴിച്ചു. അമ്പലത്തിൽ കയറി ഭഗവാനെ കണ്ടു തൊഴാൻ പറ്റിയില്ലല്ലോ എന്നോർത്തൊരു വിഷമമുണ്ട്. എന്നാലും സാരമില്ല, ഭഗവാന്റെ തിരുമുമ്പിൽ പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ എന്താ അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ലുലുമാളിലോട്ടാണ്. അതിന് മുമ്പായിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാനായിട്ട് കുറേ ഹോട്ടൽ തപ്പി നടന്നു കേട്ടോ. അങ്ങനെ നീണ്ട ഒരു ഹോട്ടൽ നമ്മൾ കണ്ടെത്തി. അങ്ങനെ നീണ്ട ഞങ്ങളെല്ലാവരും കൂടെ നീണ്ട ഫുഡ് കഴിക്കാനെ കൊണ്ട് കയറുകയാണ്. അങ്ങനെ നീണ്ട ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. 3 പേര് ഊണും അതുപോലെ തന്നെ 2 പേര് ബിരിയാണിയാണ് മേടിച്ചത്. അതിന്റെ കൂടെ ഞാൻ സെപ്പറേറ്റ് ഒരു പോത്ത് കറിയും അതുപോലെ തന്നെ ഒരു നെത്തോലി ഫ്രൈയും കൂടെ മേടിച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ലുലുമാളിലോട്ടാണ്. അത് അടുത്ത പാർട്ടിൽ വരും. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.